vd സതീശന്റെ ക്യാമറ കണ്ടാലുള്ള അഭിനയ മുഹൂർത്തത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ. സാധാരണഗതിയിൽ നിൽക്കുന്ന സതീശൻ എങ്ങനെയാണ് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉറഞ്ഞു തുള്ളൽ ഉള്ളിൽ നിന്ന് വരുന്നത് എന്നതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ആ വീഡിയോ എന്ന് നിസ്സംശയം പറയുകയാണ്. മറ്റൊരു വ്യക്തിയാണത് ചെയ്തിരിക്കുന്നതെങ്കിലും അതിനെ ചാനൽ ക്യാമറകൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം സതീശന്റെ അഭിനയ മുഹൂർത്തവുമായി ചേർത്ത് നിർത്തിയാൽ ഇതിനേക്കാൾ മറ്റൊരു ഉദാഹരണമില്ലെന്ന് പറയേണ്ടി വരികയാണ്. നോക്കൂ ആ അഭിനയത്തിന്റെ പെർഫെക്ഷൻ. നിങ്ങൾക്ക് ചിലയിടങ്ങളിലൊക്കെ തോന്നും ഇത് അയാൾ കാണിക്കുന്ന ഊളത്തരമല്ലേ, അല്ലെങ്കിൽ ഇയാൾ മനഃപൂർവ്വം കാണിക്കുന്നതല്ലേ എന്ന്. ഇത്രയേ ഉള്ളൂ. PR വർക്കിന്റെ ഭാഗമായി സതീശൻ കാണിക്കുന്ന പല പ്രകടനങ്ങളും ഇതിനോട് സമാനമാണ്. ഇത് മാത്രമാണ്, അല്ലാതെ ഒന്നും നാച്ചുറൽ അല്ല. നാച്ചുറലായിട്ടൊരു വ്യക്തി പ്രതികരിക്കുന്നത് ഇങ്ങനെയായിരിക്കില്ല. തനിക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ക്യാമറയിലൂടെ ജനം കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി എന്താണോ ചെയ്തു കൂട്ടാറുള്ളത് അതിൻ്റെ സതീശ വേർഷനാണ് നിങ്ങൾ ദേ ഈ കോപ്രായത്തിലൂടെ കാണുന്നത്. നിങ്ങൾ സതീശന്റെ ഏത് വാർത്താ സമ്മേളനത്തിൽ വേണമെങ്കിലും ഇതേ പ്രകടനത്തെ മനസ്സിൽ വെച്ചിട്ട് അയാൾ മൈക്കിൻ്റെ മുന്നിൽ കാട്ടുന്ന പ്രകടനങ്ങളുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. കൃത്യമായിട്ട് അതുമായി ചേർന്ന് പോകും, അതുമായി ഏറ്റവും അടുത്ത് നിൽക്കും. കാര്യം ഇതിനോളം സാമ്യമുള്ള മറ്റൊരു ദൃശ്യം കണ്ടിട്ടില്ല. എന്തായാലും സതീശന്റെ ക്യാമറ അഭിനയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി അതിനെ ദൃശ്യാവിഷ്കരിച്ചു എന്ന് വേണം ഈ ഒരു വീഡിയോ കാണുമ്പോൾ പറയേണ്ടത്. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങായി ഓടുന്ന ആ വീഡിയോ സതീശനെ സംബന്ധിക്കുന്നിടത്തോളം സതീശന് സ്വന്തം നിലയ്ക്ക് കണ്ട് തിരിച്ചറിയാൻ പറ്റാവുന്നതാണ്. താൻ എങ്ങനെയാണ് ക്യാമറ ഓണാകുന്നതിന് മുന്നോടിയായിട്ട് നിൽക്കുന്നതും അതിനുശേഷം ക്യാമറ ഓണായി കഴിഞ്ഞാൽ തൻ്റെ പ്രകടനം എന്തായിരിക്കുമെന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ആ വീഡിയോ എന്ന് പറയേണ്ടി വരികയാണ്.